Praise the Lord. Today's Bible thoughts. Psalms chapter sixteen verses six. It is desirable gift to me. I have already seen a wonderful right. സങ്കീർത്തനങ്ങൾ പതിനാറാം അധ്യായം ആറാം വാക്യം. അഭികാമ്യമായ ദാനമാണ് എനിക്ക് അളന്നു കിട്ടിയിരിക്കുന്നത്, വിശിഷ്ടമായ അവകാശം എനിക്ക് ലഭിച്ചിരിക്കുന്നു. സങ്കീർത്തകനായ ദാവീദ് പതിനാറാം സങ്കീർത്തനത്തിലൂടെ തന്റെ അവകാശവും സകലത്തിന്റെയും പൂർണ്ണതയും ദൈവമായ കർത്താവാണെന്ന് സ്ഥാപിച്ചുറപ്പിക്കുകയാണിവിടെ. ഇന്ന് അനുഗ്രഹവും അവകാശവും ലഭിക്കാനായി ഓരോരുത്തരും കടന്നു പോകുന്നത് പല ദേവന്മാരുടെ അടുത്തേക്കാണെന്ന് നമുക്കറിയാം. പല നാമത്തിലും രൂപഭാവത്തിലും ഉള്ളവരാണ് അവരുടെ ദൈവങ്ങൾ. ജ്ഞാനത്തിന്റെ പുസ്തകം പതിനാലാം അധ്യായം ഇരുപത്തിയേഴാം വാക്യത്തിൽ പറയുന്നു, പേര് പറയാൻ കൊള്ളാത്ത വിഗ്രഹങ്ങളുടെ ആരാധനയാണ് എല്ലാ തിന്മകളുടെയും ആരംഭവും കാരണവും അവസാനവും. അപ്പോൾ ഇത്തരത്തിലുള്ള അനേക വ്യർത്ഥ ദേവന്മാരുടെ പേരിലും അനേകർ വഴിതെറ്റുമ്പോൾ, അനുഗ്രഹം എന്ന അവകാശം നഷ്ടപ്പെടുത്തുമ്പോൾ ദാവീദ് ഇവിടെ പറയുന്നു, ഈ സങ്കീർത്തനത്തിന്റെ തന്നെ, അതായത് പതിനാറാം സങ്കീർത്തനത്തിന്റെ തന്നെ നാലാം വാക്യത്തിൽ പറയുന്നു, അന്യദേവന്മാരെ അനുഗമിക്കുന്നവർ തങ്ങളുടെ ദുരിതം വർദ്ധിപ്പിക്കുന്നു. ഞാൻ അവർക്ക് രക്തം കൊണ്ട് പാനീയബലി അർപ്പിക്കുകയില്ല, ഞാൻ അവരുടെ നാമം ഉച്ചരിക്കുകയില്ല. അപ്പോൾ ജീവിതത്തിൽ എന്നും ദുരിതവും രോഗവും കണ്ണുനീരും കഷ്ടതയും നിറഞ്ഞ് സ്വസ്ഥതയില്ലാത്ത ജീവിതം നയിക്കുന്നവരോട് ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നിന്റെ ജീവിതത്തിൽ നിന്റെ യഥാർത്ഥ അവകാശം അവ നിന്റെ ജീവിതത്തിലെ യഥാർത്ഥ അവകാശത്തെ നീ തിരിച്ചറിയുക. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ അന്യദേവ ആരാധന ദൈവം വെറുക്കുന്ന തിന്മയാണെന്നും ഇന്ന് നീ തിരിച്ചറിയുന്നുണ്ടോ? എങ്കിൽ ഇന്ന് നീ മനുഷ്യരെയല്ല നോക്കേണ്ടത്, ആ ജീവനുള്ള ദൈവത്തിങ്കിലേക്ക് കണ്ണുകൾ ഉയർത്താൻ തയ്യാറാവുക. അവിടുന്ന് നിന്നെ ഭദ്രമായി കാത്തുകൊള്ളും. ആമേൻ. ദൈവമായ കർത്താവ് നമ്മോട് ചേർന്നിരിക്കുമ്പോൾ അവിടുന്ന് നമ്മുടെ വലതുഭാഗത്ത് ഉണ്ടെന്നാക്കിയാൽ നമുക്ക് ഒന്നിനും ഒന്നിനെയും നമുക്ക് ഭയപ്പെടേണ്ടതില്ല. കുലുങ്ങിപ്പോകാൻ അവിടുന്ന് ഇടയാക്കുകയില്ല. ആമേൻ. ഹല്ലേലൂയ. എപ്പോഴും നമ്മുടെ ഹൃദയം സന്തോഷിക്കുകയും കണ്ണുനീരും ദുരിതവുമെല്ലാം എന്നേക്കുമായി മാറിപ്പോവുകയും ചെയ്യും. ആമേൻ. നമ്മുടെ ജീവിതം, നമ്മുടെ നമ്മുടെ ജീവൻ ദൈവത്തിന്റെ കരങ്ങളിൽ സുരക്ഷിതമായാലേ നിത്യജീവന്റെ മാർഗം അവിടുന്ന് കാണിച്ചു തന്നതിൽ നമുക്ക് പൂർണ്ണ അവകാശം ലഭിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം ദൈവത്തിന്റെ അവകാശത്തിൽ നിന്നും പുറന്തള്ളപ്പെട്ടവരാകും നമ്മൾ ഓരോരുത്തരും. ആമേൻ. ഹല്ലേലൂയ. ഇന്ന് നാം ചിന്തിക്കുക, ദൈവത്തിന്റെ രാജ്യത്തിന്റെ അവകാശികളാകണോ അതോ പുറന്തള്ളപ്പെട്ടവരാകണോ? അതുകൊണ്ട് ഇന്ന് നമുക്ക് തീരുമാനമെടുക്കാം. ദൈവത്തിന്റെ അവകാശത്തിൽ നിന്നും പുറന്തള്ളപ്പെടാൻ കാരണമായ സകല തിന്മകളിൽ നിന്നും മോചിപ്പിച്ച് ദൈവത്തിന്റെ കരങ്ങളിലേക്ക് നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് നമുക്ക് സമർപ്പിക്കാം. ദൈവത്തിന്റെ അവകാശത്തിൽ നിന്നും പുറന്തള്ളപ്പെടാൻ കാരണമായ സകലത്തിൽ നിന്നും മോചിപ്പിച്ച് ദാവീദ് പാടിയതുപോലെ കർത്താവാണ് എന്റെ ഓഹരിയും പാനപാത്രവും എന്ന് നമുക്ക് നമ്മുടെ അധരം കൊണ്ട്.